വാവേ ഹൈ ദാ. ചാലിപ്പാടം മഞ്ഞൊടി മലപ്പുറം പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന നടപ്പാലാണ്. നടപ്പാലം മുങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ നടപ്പാലം മുങ്ങുന്നത്. കിഴക്കൻ ഭാഗം ഈ ഭാഗത്തു നിന്നാണ് പുഴവെള്ളം വരുന്നത്. മഴ ഇരക്കുണ്ട് തോന്നുന്നുണ്ട്. നല്ല മഴ പെയ്യാൻ വരുന്നുണ്ട്. ബോസ നനയ്ക്കരുത്. അരുവിയാ.
ആ, ഭംഗിയാ സ്ഥലമുണ്ടല്ലേ?
ഏ,
ഭംഗിയാ.
ഇപ്പം നിരന്ന് നടക്കല്ലേ?
ആ, മൊത്തത്തിലേ.
ആ, ജിപ്പ വന്നല്ലേ?
ആ, ഞാൻ പോന്നാ. ഞാൻ എന്നെ വിളിച്ചു പറഞ്ഞ്. ഞാൻ നമ്മളുടെ അപ്പുറന്നേ.
ആ, ഞാൻ ആളെ നോക്കിയില്ല. നല്ല മഴ വരുന്നുണ്ട്, ഭയങ്കര മഴ വരുന്നുണ്ട്.
കനത്ത മഴ വരുന്നുണ്ട്. മഴ കൂടുതൽ പെയ്താൽ നാളേക്ക് ആപത്തുണ്ടാവും. ഈ കരഭാഗങ്ങളൊക്കെ വെള്ളം കയറും, ആളുകൾ ഒഴിഞ്ഞു പോകണം. അങ്ങനെ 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 കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ വയൽ നിറഞ്ഞിട്ടുണ്ട്. നാളെ നിങ്ങൾക്ക് ട്യൂഷന് പോകാൻ കഴിയുണ്ടാവില്ല.
നാളെ സ്കൂൾ ഉണ്ടാവുമല്ലോ.
ദോഷാവുന്നുണ്ടില്ലേ സ്കൂള്? എടാ, നാളെ സ്കൂള് വേണോ വേണ്ടയോ? പറഞ്ഞോടി, ഇപ്പൊ പറഞ്ഞോടി. വേണോ വേണോ വേണ്ടയോ? നാളെ സ്കൂൾ വേണോ? നോക്ക്, ഇങ്ങനെ പുഴവെള്ളം വരാൻ പോകുമ്പോ നാളെ സ്കൂൾ വേണോ വേണ്ടേ? ശരിക്കും പറഞ്ഞോളി. സ്കൂൾ വേണം, പോണെന്നാ? പാവയ്ക്ക് സ്കൂൾ വേണ്ടല്ലോ. എടാ എടാ, സ്കൂളിൽ പോണോ?
സ്കൂൾ പോണോ?
ആ, ഇങ്ങനത്തെ ആളുകളും ഉണ്ട് അല്ലേ? നമുക്ക് സ്കൂളിൽ പോണോ പോണ്ടിയാ? വേഗം അക്കരെ പറ്റട്ടെ, മഴ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഭയങ്കരമായിട്ട് പെയ്യും തോന്നുന്നു.
ആ സമയമായപ്പോഴേക്കും ഇതേപോലെ തന്നെ ആയിരുന്നു.
ആ, ഇന്ന് പകല് വല്ലാതെ പെയ്തിട്ടുണ്ട് ഉച്ച വരെ.
വല്ലാ പെയ്തില്ല, പെയ്തില്ല.
അല്ല, ഉച്ച വരെ ഭയങ്കരമായിട്ട് പെയ്തിട്ടുണ്ടെന്ന്.
ആ, ഉച്ചയ്ക്ക്, ഉച്ച വരെ, ഉച്ചയ്ക്ക് ശേഷമാണ് ഒഴിവുള്ളത്.
കുറച്ചൊരു ഒഴിവുണ്ട്. എന്നിട്ട് നാളെ സ്കൂൾ വേണോ? ഇപ്പൊ നോക്ക്, ഇതില് പറഞ്ഞാ വേണ്ട പറഞ്ഞാ നാളെ ഉണ്ടാവില്ല കേട്ടോ. കൊട എടുത്തില്ല?
വണ്ടി വണ്ടി വിടണ്ട്.
ആ അല്ല, ചെലപ്പം പെയ്തേക്കും. പോട്ടെ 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 പോട്ടെ.
ധാരാളം ആളുകൾ നടന്നു പോകുന്നൊരു വഴിയാണ്. പുഴവെള്ളം പൊങ്ങിയാൽ മറ്റേ യാത്ര തടസ്സപ്പെടും. പക്ഷെ ഇപ്പം വെള്ളം കൂടുതലായിട്ട് അധികരിക്കുന്നില്ല എന്നാണ് ആളുകൾ പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം പ്രവൃത്തി ഉദ്ഘാടനം. Yes, advocate PT Rahim MLA. വാവേ, നാളെ അംഗനവാടി പോണോ വേണ്ടിയാ?
ഏട്ടന്മാര് വേണ്ടി സൈഡിലേക്ക്.
സന്ധ്യയും കരിമേഘങ്ങളും ഒത്തുവരികയാണ്. അപ്പൊ തകർത്ത് പെയ്യും. ഏകദേശം കുട്ടനാട്ടിലേക്കൊക്കെ നോക്കുന്ന പോലെയുള്ള ഒരു പ്രതീതിയാണ് ഇപ്പോൾ. പക്ഷെ അവർക്ക് എന്നും ദുരിതം. ആ പറ, നാളെ സ്കൂൾ വേണോ വേണ്ടയോ? പറഞ്ഞോ. ആ ആ നാളെ വേണോ വേണ്ടയോ? പുഴവെള്ളം വന്നിട്ട് സ്കൂള് നാളെ വേണോ വേണ്ടി? വേഗം പറയ്. ആ എടാ, എൻ്റെ അഭിപ്രായം എന്താ നാളെ? എൻ്റെ അഭിപ്രായം എന്താ? സ്കൂൾ വേണോ വേണ്ടയോ? വേണ്ട. ആ, നിങ്ങൾ രണ്ടാളും വേണ്ടെന്ന് തന്നെ പറയുള്ളൂ. വേണമെന്നാ പറഞ്ഞേ? Very good. വേണമെന്നാ?
എടാ, എന്താ കിട്ടിയാ?
നല്ല അടുത്ത.
ഇതുവരെ ഒന്നും കിട്ടിയില്ല.
ഇനിയപ്പൊ നാലെണ്ണം.
എപ്പം നിൽക്കുന്നുണ്ട്? പോവാന്നേ ഉള്ളു. അപ്പൊ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
നേരെ പോയിട്ട് വരാം. ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. ഇങ്ങോട്ട് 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 നേരെ സ്വർഗത്തിലേക്ക്. കൊട്ടെന്നാല് ശരി.
നീ പോയ കുഴപ്പമില്ല.
പോയ.